മെൽബണിൽ നിന്ന് അബുദാബി സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ടേക്ക് ഓഫ് ചെയ്യാനിരുന്ന വിമാനത്തിന്റെ ടയറുകൾ പൊട്ടിത്തെറിച്ചു. E Y four six one seven eight seven nine Dreamliner Etihad വിമാനത്തിന്റെ ടയറുകളാണ് പൊട്ടിത്തെറിച്ചത്. ഇരുന്നൂറ്റി എഴുപത് യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. യാത്രക്കാരെയും ജീവനക്കാരെയും പരിക്കുകളൊന്നും കൂടാതെ സുരക്ഷിതമായി ഇറക്കി. ടേക്ക് ഓഫിനായി വിമാനത്തിന്റെ സ്പീഡ് കൂടി വന്നപ്പോഴാണ് ടയറുകളുടെ സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെടുന്നതും എമർജൻസി ടേക്ക് ഓഫ് റിജക്ഷൻ ആവശ്യപ്പെടുകയുമായിരുന്നു. പിന്നാലെ അഗ്നിശമന സേനാംഗങ്ങളെത്തി വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറുകളിലെ ടയറുകളിലെ തീയണച്ചു. ഉയർന്ന വേഗതയിൽ പോയി പിന്നീട് ടേക്ക് ഓഫ് നിരസിക്കുന്നതിനെ തുടർന്നുള്ള സാധാരണ നടപടിക്രമമാണിത്. ഓൺലൈനിൽ പങ്കിട്ട ചില വീഡിയോകളിൽ വിമാനത്തിൽ നിന്ന് പുക ഉയരുന്നതായി കാണിച്ചിരുന്നു. പിന്നീട് രണ്ട് ടയറുകൾ പൊട്ടിത്തെറിച്ചതായി എയർലൈൻ വ്യക്തമാക്കി. എന്നാൽ വിമാനത്തിന് തീപിടിച്ചിട്ടില്ല എന്നും എയർലൈൻ സ്ഥിരീകരിച്ചു. കഴിയുന്നത്ര വേഗത്തിൽ യാത്ര തുടരുന്നതിന് സഹായിക്കാൻ തങ്ങളുടെ ടീമുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും എയർലൈൻ അറിയിച്ചു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയും സൗകര്യവും തങ്ങളുടെ മുൻഗണനയാണെന്ന് ഇത്തിഹാദ് എയർവേസ് കൂട്ടിച്ചേർത്തു. News desk Magnavision.